നമ്മൾ Monster pond വീഡിയോയിൽ കാണിച്ചിട്ട് കുറേ നാളായേ. അപ്പോൾ നമ്മുടെ ടാങ്കിലെ വെള്ളം ഇന്ന് കളഞ്ഞിട്ട് പുതിയ വെള്ളം റീഫിൽ ചെയ്തിട്ട് നമ്മുടെ രണ്ട് ആൽബിനോ പാക്കിനെടുത്ത് ഇതിനകത്തോട്ട് ഇടാൻ പോവാണ്. അതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി കേട്ടോ. അപ്പോൾ നമ്മുടെ പീക്കോക്ക് ബസ്സിനെയൊക്കെ കൊണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല അഗ്രസീവ് ആട്ടോ, എന്ത് ടാങ്കിൽ വീണാലും അടിക്കും. അപ്പോൾ അവൻ്റെ ഫീഡിങ് കാര്യങ്ങളൊക്കെ ഉടനെ തന്നെ ഇടാം കേട്ടോ. അപ്പോൾ ഈ ടാങ്കിൻ്റെ മൂലക്കൊക്കെ എപ്പോഴും വേസ്റ്റ് അടുങ്ങി നിൽക്കും. അത് ഫിൽറ്ററിൻ്റെ ആ ഒരു മോട്ടറിൻ്റെ അങ്ങോട്ട് വരത്തില്ല കേട്ടോ. അതൊക്കെ നമ്മൾ ഓസ് വെച്ച് പതിയെ കളഞ്ഞിട്ട് വാൽവ് തുറന്ന് വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പയ്യെ വെള്ളം ഇങ്ങനെ കുറഞ്ഞു വന്നിട്ടുണ്ട്. അന്നേരം ഞാൻ നേരെ പോയിട്ട് വാൽവ് നിർത്തി. പിന്നെ നമ്മുടെ ഫിൽറ്റർ മോട്ടറിൻ്റെ ആ ഒരു വെള്ളം, ഡ്രെയിനേജ് വെള്ളം ഫുള്ള് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പുതിയ വെള്ളം ദേ റീഫിൽ ചെയ്ത് സെറ്റായിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ആൽബിനോ പാക്കുവിനെ പിടിക്കാൻ ഞാൻ വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് കവറിലാണ് ഇട്ടിട്ട് പോകാൻ പോകണം. ഏകദേശം ഒരു നൂറ് മീറ്റർ ഉള്ളു കേട്ടോ നമ്മുടെ വീട്ടിൽ നിന്ന്. അപ്പോൾ എന്തായാലും രണ്ട് പേരെടുത്ത് കവറിലാക്കിയിട്ടുണ്ട്. സീനൊന്നുമില്ല, പെട്ടെന്ന് തന്നെ അങ്ങോട്ട് കൊണ്ടുപോയി ഇട്ടാൽ മതിയേ. അങ്ങനെ നേരെ നമ്മുടെ ഫാമിലോട്ട് കൊണ്ടുപോവാണ്. കൊണ്ടുപോയി നേരെ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാൻ ഇടണം. ഒരു അഞ്ച് മിനിറ്റ് വെച്ചിട്ട് അപ്പം തന്നെ രണ്ടുപേരെയും കുടഞ്ഞ് ടാങ്കിലോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ ഉടനെ ഇടാം. ഇത്രേ ഉള്ളൂ. ബൈ.